നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ Malappuram ജില്ലയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ ഒന്നായ Malappuram Kottakkunnu, അതിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഷംസൂസ് ഗാലറി എന്നുള്ള ഈ ഒരു ചാനലിൽ നമ്മൾ കാണിക്കുന്ന മുഴുവൻ വീഡിയോയും മിക്ക എല്ലാ ടൂറിസ്റ്റ് സ്പോട്ടിൻ്റെയും ആകാശ കാഴ്ചകൾ അതല്ലെങ്കിൽ Drone വീഡിയോസ് ആണ്. ഇതുപോലുള്ള വീഡിയോ ഇഷ്ടപ്പെടുന്നവർ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാം. നിങ്ങൾക്ക് സജഷൻസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ്. ഇപ്പം കേരളത്തിൻ്റെ മറ്റേതെങ്കിലും സ്പോട്ടിൻ്റെ വീഡിയോ വേണമെന്ന് പറയുന്നവർ, അതല്ലെങ്കിൽ അവർ നിങ്ങളുടെ നാടിൻ്റെ ഒക്കെ ഒരു വീഡിയോ ചെയ്യണം എന്ന് താല്പര്യമുള്ളവർ നമ്മൾ വീഡിയോൻ്റെ താഴെ ഒന്ന് എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പറ്റാവുന്ന മാക്സിമം നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു ചാനലിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക. അപ്പോൾ ഒരിക്കൽ കൂടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. Thank you. ഞാൻ ഈ ചാനൽ കൊണ്ടുവരാം എന്ന് പറഞ്ഞത് നമ്മുടെ വീഡിയോ കാണുന്ന വ്യൂവേഴ്സിൽ ആർക്കെങ്കിലും അവരവരുടെ നാടിന്റെ വിഷ്വൽസ് ഇതുപോലെ Drone വീഡിയോ ചെയ്യണമെന്ന് താല്പര്യമുള്ളവർ, അഭിപ്രായമുള്ളവർ എന്ത് ചെയ്യുക, നമ്മുടെ വീഡിയോന്റെ താഴെ കമന്റ് ചെയ്യണം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പൊ നമ്മൾ വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് Malappuram ജില്ലയുടെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു സ്പോട്ടാണ്, അതല്ലെങ്കിൽ ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മളെ ഫാമിലിക്കൊപ്പം പോകാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ് Malappuram Kottakkunnu. ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരുപാട് ആളുകളാണ്, പതിനായിരക്കണക്കിന് ആളുകളാണ് വീക്കിലി അതല്ലെങ്കിൽ മന്ത്ലി അവിടെ ശരിക്കും വന്നു പോകുന്നത്. നമ്മൾ വീഡിയോയിൽ ശരിക്ക് നമുക്ക് നോക്കിയാൽ കാണാം ഒരുപാട് കാറുകളുണ്ട്, ഈ ഒരുപാട് ഒരുപാട് ഉണ്ട് ആളുകളുണ്ട്. ശരിക്ക് വീക്കെൻഡ് പോലും അല്ല, ഞാനിതൊരു വീഡിയോ എടുക്കുന്നത് വ്യാഴാഴ്ചയാണ് ഈ വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്യുന്നത്, വീക്കെൻഡ് ഒന്നുമല്ല. പക്ഷെ എന്നിട്ട് പോലും ഒരു ഉച്ച സമയം, വൈകിട്ട് പോലും വൈകിട്ടുമായിട്ടില്ല, ഒരു മൂന്ന് മണി സമയത്താണ് ആ ഒരു തിരക്ക് കണ്ടേ. നമ്മൾ മേലെന്ന് അതിനെ കൊണ്ട് ശരിക്കും ആളുകളെ വ്യക്തമായിട്ട് കാണില്ല. നമ്മൾ താഴെ ഗിംബൽ വെച്ചിട്ടൊക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് എക്സാക്റ്റ് നമ്മളെ ആളുകളൊക്കെ ഒരു ഹൈപ്പും ആ ഒരു ഭംഗിയും കാണാൻ പറ്റും. ഇങ്ങനെ ചെയ്യുമ്പോൾ ശരിക്കും നമുക്ക് ഈ ചാനലിന്റെ ഉദ്ദേശം തന്നെ ശരിക്കും എല്ലാ സ്പോട്ടിന്റെയും മുഴുവൻ കാഴ്ച കാണിച്ചു കൊടുക്കുക, നമ്മൾ പ്രേക്ഷകരെ കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അതിന്റെ മുഴുവൻ ഭംഗി നമ്മൾ താഴേന്നൊക്കെ ചെയ്യുന്ന ഒരുപാട് വീഡിയോസ് നമുക്ക് ഇഷ്ടം പോലെ നമ്മുടെ ചാനലുകളിലുണ്ട് അല്ലെ. അതിനൊരു പഞ്ഞുമില്ല. ആ റൈഡിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കാണിക്കുന്ന നല്ല നല്ല വ്യൂ ചാനൽസ് ഉണ്ട്. അവരതിന്റെ ഡീറ്റെയിൽ പറയുന്നുണ്ട്, എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്, ഓരോ സിംഗിൾ റൈഡൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ എല്ലാ ഒരു ഇന്ത്യയുടെ എല്ലാ ടൂറിസ്റ്റ് സ്പോട്ടും അടുത്തൊരു മൂന്ന് വർഷങ്ങൾ കൊണ്ട് കവർ ചെയ്യണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിൻ്റെയൊക്കെ എല്ലാ മുകളിൽ നിന്നുള്ള വിഷ്വൽ നമ്മൾ ഈ ചാനലിൽ കൊണ്ടുവരണം എന്നുള്ളതാണ്. അപ്പൊ ഞാൻ ടോപ്പിലേക്ക് ടോപ്പിക്കിലേക്ക് വരാം. ശരിക്ക് ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മളെ വീട്ടിൽ ശ്രദ്ധിച്ച് നോക്കിയാൽ ഓരോ സൈക്കിൾ റൈഡുകാരും പോകുന്നത് കാണാം കേട്ടോ. ഒരു റൈഡ് സിപ്പ് ലൈൻ കൂടെ അല്ലെങ്കിൽ ലൈൻ കൂടെ. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ജില്ലന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ് Malappuram നെസ്ട്രോളജിയുള്ള Malappuram Kottakkunnu. ഇപ്പൊ ഏറ്റവും പുതിയ വീഡിയോ ആണിത്. ഒരുപാട് റൈഡുകളൊക്കെ കൂടിയിട്ടുണ്ട്. ഏറ്റവും ചെറിയ അൻപത് രൂപ, നൂറ് രൂപ, ഇപ്പൊ സൈക്ലിങ്ങിനൊക്കെ വൺ ഫിഫ്റ്റി റുപ്പീസ് ആണെന്ന് തോന്നുന്നു. അതിന്റെ താഴെയുള്ള ആ വാട്ടർ റൈഡും അതുപോലെ അതിനോട് സംബന്ധമായിട്ടുള്ള കുട്ടികൾക്ക് പറ്റുന്ന റൈഡുകളൊക്കെ വളരെ നിസ്സാര ചെറിയ എമൗണ്ടിന് എന്താ ചെയ്യാൻ പറ്റും, ആളുകൾക്ക് എന്റർടൈൻ ചെയ്യാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ്. ഇഷ്ടംപോലെ ഫാമിലീസ് ആണ്, ഒരുപാട് സ്പേസ് ഉണ്ട് കോട്ടക്കുന്നെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ല. എന്നാലും ഒരുപാട് സ്പേസ് ഉണ്ട്. ഇപ്പം കവിതാക്കൾക്ക്, ഇപ്പം കോഴിക്കോടാണെങ്കിൽ സരോവരം പാർക്ക്, Malappuram ത്തുള്ളവർക്കാണെങ്കിൽ Kottakunnu, ഒരുപാട് ഹൈഡായിട്ടുള്ള സ്പോട്ടുകളുണ്ട് അവർക്ക് സംസാരിക്കാനും കാണാനും അത് അവരെ സ്നേഹം പങ്കുവെക്കാനൊക്കെ. ഫാമിലിക്കാണെങ്കിൽ ഭാര്യമാരെ മക്കളോട് കൂടെ എന്ത് ചെയ്യുക, ഒരു ഈവനിങ് ഒരു സായാഹ്നം ചെലവഴിക്കുക. ചെറിയ മക്കൾക്കുള്ള ഒരുപാട് റൈഡ്, നല്ല നല്ല ഫുഡുകൾ. അവിടുത്തെ Drone ഞാൻ താഴ്ത്തിയായിട്ട് പറത്തണം, അവിടുത്തെ ഒരു ഭംഗി കണ്ടേ. എത്രയോ ആളുകളാട്ടോ ശരിക്ക്. നമ്മൾ അവിടുന്ന് ഒരു ഫാമിലിനെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു, ഒരു സ്കൂൾ സംഗമത്തിന്റെ ഭാഗമാണ്. അവരും കൂടി ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അവരെ ഞാൻ Drone വെച്ച് കൊടുത്ത ഒരു ത്രീ സിക്സ്റ്റി വീഡിയോ ആണ്. അവരെ പരിചയപ്പെട്ടു. അവരൊരു അവരിങ്ങനെ കണ്ടപ്പോൾ അവരെന്നോട് പറഞ്ഞു ഒരു വീഡിയോ എടുത്തു തരണം. ആ അതിന്റെ വിഷ്വലാണ് നമ്മളിപ്പോൾ കാണുന്നത് കേട്ടോ. നമ്മുടെ കോട്ടക്കുന്നിന്റെ മുഴുവൻ കാഴ്ചകളും ശരിക്ക് നമുക്ക് അവിടെ നിന്ന് കണ്ണ് കാണാൻ പറ്റാത്ത കാഴ്ചകളാണ്, അല്ലെങ്കിൽ നിന്ന് കാണാൻ നമുക്ക് ഒരിക്കലും കണ്ണിന് കാണാൻ പറ്റാത്ത അതിഗംഭീരമായിട്ടുള്ള വിഷ്വൽ, പൂർണ്ണമായിട്ട് എൻറ്റയർ കോട്ടക്കുന്നിനെ കവർ ചെയ്തുകൊണ്ടുള്ള ഒരു വീഡിയോ. ഡീറ്റെയിലേക്കൊന്നും ഞാൻ നേരത്തെ പറഞ്ഞു ഈ വീഡിയോ കിടക്കുന്നില്ല. ഒരുപാട് വീഡിയോ നല്ല ചാനലുകളുണ്ട്. അപ്പൊ അതൊക്കെ ഡീറ്റെയിലൊക്കെ അറിയുന്നവരെന്ത് ചെയ്യാം, Malappuram Kottakkunnu യൂട്യൂബിൽ അടിച്ചാൽ കാണാൻ പറ്റുന്ന ഓരോ റൈഡിന്റെയും ഡീറ്റെയിൽസ് കാണിച്ചുകൊണ്ടുള്ള വീഡിയോസ് ഉണ്ട്. നന്നായിട്ട് ചെയ്തവരൊക്കെ ഉണ്ട്. Drone ശരിക്ക് മലന്റെ മേലെയാണല്ലോ നിൽക്കുന്നത്. അപ്പൊ അതിന്റെ താഴ്ഭാഗത്തൊന്ന് ശരിക്ക് ഹൈറ്റിലാണ് Kottakunnu. ചുറ്റും താഴോട്ടൊക്കെ കാടാണ്, അല്ലെങ്കിൽ കുറച്ച് താഴ്ന്ന പ്രദേശങ്ങളാണ്. വീഡിയോയിൽ കാണുന്ന പോലല്ല ആക്ച്വലി. ആളുകള് ഒരുപാട് ആളുകളുണ്ട്, പക്ഷെ നമുക്ക് വീഡിയോയിൽ കണ്ടിട്ട് ശരിക്കും എക്സാക്റ്റ് മനസ്സിലാവുന്നില്ല. അത്രയും മുകളിൽ നിന്ന് അതിനെ കൊണ്ട് ആ റൈഡിന്റെ ഏരിയകളിലൊക്കെ മക്കളും കുട്ടികളും ഒക്കെ ആയിട്ട് അല്ലെങ്കിൽ ഫാമിലി ആണുങ്ങളും പെണ്ണുങ്ങളായിട്ടുള്ള ഭയങ്കരമായിട്ടുള്ള തിരക്കാണ്.
ഓരോ വർഷം കൂടുന്തോറും Malappuram Kottakkunnu ആള് ഏറി വരിക എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. വളരെ ആളുകൾ കൂടുതലാണ്, റൈഡ് കൂടുതലാണ്, വാട്ടർ തീം പാർക്ക് ഉണ്ട് അതിൻ്റെ അപ്പുറത്ത്. അതൊക്കെ നിസ്സാരമായിട്ടുള്ള ചെറിയ ചെറിയ എമൗണ്ടുകൾക്ക് ഈവനിങ്ങിൽ ഒരു ഡേ പോലും വേണ്ട, ഈവനിങ്ങിൽ വരിക, ഒരു മാക്സിമം ഒരു ഏഴ് മണി ഏഴാകുമ്പോഴത്തേന് എന്ത് ചെയ്യുക, അവസാനിപ്പിക്കുക. ഈ ഈവനിങ് ഫാമിലിയോടൊത്തുള്ള ചായ കുടിക്കുക, അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. മക്കളെ കളികളും കാര്യങ്ങളും അതിന് കുറേ ഫോട്ടോ എടുക്കുന്ന ആളുകൾ, അത് സൂക്ഷിക്കുന്ന ആളുകൾ. പരത്തിയിട്ടുള്ള കാർ പാർക്കിംഗ് കേട്ടോ. റൈഡ്സിൻ്റെ ഒക്കെ ഏറ്റവും ടോപ്പ് നിന്നാണ് റൈഡിൻ്റെ ഒക്കെ നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ ഏറ്റവും ടോപ്പ് എന്നുള്ള കാഴ്ച കേട്ടോ. നമ്മൾ വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ Malappuram കോഴിക്കോട് ഭാഗത്തുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് കോട്ടക്കുന്നിലേക്ക് ഒന്ന് പോയി നോക്കൂ. ഈവനിങ് ഒക്കെ അതുപോലെ മിനി ഊട്ടി, Kottakunnu ഒക്കെ ഈവനിങ് സൂര്യൻ അസ്തമിക്കുന്ന കാഴ്ചയാണ്. എൻ്റെ അഭിപ്രായത്തിൽ ശരിക്കും ഇങ്ങനെ കാണുന്നതിനേക്കാൾ ഭംഗിയുണ്ട് തോന്നുന്നു താഴെ എന്നുള്ള കാഴ്ച. Drone വെച്ചെടുക്കുമ്പോൾ ചില സംഗതികളൊക്കെ അത്രത്തോളം അതിൻ്റെ ഒരു ആംബിയൻസ് എഫക്ട് നമുക്ക് കാണുന്നില്ല, അല്ലെങ്കിൽ അവിടുത്തെ ബഹളങ്ങളൊന്നും കിട്ടുന്നില്ല എന്നുള്ളതുകൊണ്ട് ഞാനൊരു ത്രീ സിക്സ്റ്റി ചെയ്ത് നോക്കിയതാണ്, ഒന്ന് റൗണ്ട് അടിച്ച് നോക്കിയതാണ്. ആംബിയൻസ് അത്ര ഒരു ഇത് കിട്ടുന്നില്ല എന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ ഈ ചാനലിൽ ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോസും Drone വെച്ചിട്ടാണ്. എല്ലാത്തിൻ്റെയും സ്പോട്ട് ചെയ്യുക, അതിനൊരു വോയിസ് ഓവർ കൊടുക്കുക, അത് നമ്മളെ പ്രേക്ഷകർ എന്ത് ചെയ്യുക കാണിക്കുക, അതിൻ്റെ ഒരു ഭംഗി കാണിക്കുക. ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് വീഡിയോ ഞാൻ റിപ്പീറ്റ് ചെയ്യണ്ട എന്നുള്ളതുകൊണ്ടാണ് ഇങ്ങനെ ഒരു Drone വെച്ചിട്ടുള്ള ഒരു ചാനലാവണം നമ്മളിത് എന്നുള്ളത് ഞാൻ ആഗ്രഹിച്ചത്. അതിൻ്റെ മുഴുവൻ കാഴ്ചയും കാഴ്ച നമ്മൾ പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കുക, അതിൻ്റെ ഒരു ഭംഗി എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു മോട്ടീവ്. അപ്പുറത്തെ സൈഡിലാണ് വാട്ടർ തീം പാർക്ക്, ആ കയറി വരുന്ന സൈഡിലാണ്. ഇവിടെ നമ്മുടെ പാർക്കിങ്, അതുപോലെ കിഡ്സിനുള്ള റൈഡ്, കിഡ്സും വലിയവർക്കുള്ള എല്ലാ റൈഡുകളും ഈ ഒരു ഭാഗത്താണ്. ഞാനതിൽ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, ഞാൻ വാട്ടർ തീം പാർക്കിന്റെ വീഡിയോ ഞാൻ കാണിക്കാം. ആളുകളെക്കാൾ കൂടുതൽ കാറുകളാണെന്ന് തോന്നുന്നു എനിക്ക് കണ്ടിട്ട്. ആളുകളെ സ്പോട്ട് ആവുന്നില്ല. ഉം. ആ പാഞ്ഞു വരുന്ന സെക്യൂരിറ്റി നമുക്ക് ആണ് കേട്ടോ, പെർമിഷൻ എടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ആ വരുത്തം. അങ്ങനെ ഏകദേശം വീഡിയോ അവസാനിപ്പിക്കുന്ന അവസാനിപ്പിക്കാനായി. അപ്പോഴാണ് അവർ കയറി വരുന്നത്. ആ വരുന്ന കാലുകൾ നമുക്ക് പ്രതികൂലമാണ്.
നമ്മളൊന്ന് Kottakunnu നമ്മളെ Kottakunnu പരിചയപ്പെട്ട സ്കൂൾ മേറ്റ്സ്, അവരെ സംഗമത്തിന്റെ ഒരു മനോഹരമായിട്ടുള്ള ഒരു ഫോട്ടോസ്, അതുപോലെ Drone വീഡിയോസ് ഞാൻ അവർക്ക് എടുത്തു കൊടുത്തതും കാണിച്ചിട്ട് നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഹൃദയത്തിൽ തൊട്ട് നന്ദി അറിയിക്കുന്നു. ഇതുവരെ വാച്ച് ചെയ്ത എല്ലാവർക്കും thank you so much. Channel ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു, ഇതുപോലത്തെ വീഡിയോ ആണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമന്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you. ഇത് ഇവരാണ് കോളേജ് മേറ്റ് അല്ലെ സ്കൂൾ മേറ്റ് ആണ്, അവരുടെ ഒത്തുകൂടലാണ് കേട്ടോ.